Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല കപ്പ വേവിച്ചതും നല്ല നാടൻ ഇറച്ചിക്കറിയും കൂടിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കി നോക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മളിവിടെ ഒന്നര കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. പിന്നെ ഒരു മൂന്ന് സവോള നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി വേണം, അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി വേണം, ഒരു തക്കാളി വേണം. തക്കാളി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബീഫ് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മൾ വെള്ളം പോകാൻ വേണ്ടി വാലയ്ക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിനി ബീഫ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ കുക്കറിലോട്ട് ഈ ബീഫൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നമ്മളിട്ടു, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കൈ സവോള നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചതും കൂടെ നമ്മൾ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും ഒക്കെ നമ്മൾ ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു രണ്ട് സ്പൂൺ മീറ്റ് മസാലയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീറ്റ് മസാലയും മഞ്ഞപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വറ്റൽമുളക് പൊടിച്ചതും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടി ഡയറക്റ്റ് യൂസ് ചെയ്യാതെ വറ്റൽമുളക് പൊടിച്ചെടുത്താണ് യൂസ് ചെയ്യുന്നത്. പാകത്തിന് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇത് ഇറച്ചിയിലേക്ക് തിരുമ്മി യോജിപ്പിക്കണേ. അപ്പോൾ എല്ലാം നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. നമ്മളൊരു അഞ്ച് വറ്റൽമുളക് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ വറ്റൽമുളക് നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമ്മളൊരു മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാമേ. അപ്പോൾ കടുക് ഏകദേശം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നമ്മൾ ഫസ്റ്റ് അതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പം നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആ എണ്ണയ്ക്കകത്തൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരട്ടെ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ സവോള ഇനി നന്നായിട്ട് വഴണ്ടി വരണം. അപ്പോൾ അതിനകത്തൊരു ടാസ്ക്കാണ്, സവോള നന്നായിട്ട് വഴരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ സവോളയും കൂടെ നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് നമ്മളൊന്ന് കളർ നന്നായിട്ട് മാറണം. അതുവരെ നമ്മളിതൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കണേ. ഏകദേശം ഒന്ന് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളർ ഒക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. സവോള ഏകദേശം കണ്ടോ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് വഴറ്റി വരണം.
അപ്പം നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ അതിന് ശേഷം സവോള ഏകദേശം ഒന്ന് നല്ലൊരു ബ്രൗൺ കളറായി കഴിയുമ്പം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് അത് വെന്ത് ഉടഞ്ഞ് വരണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഓക്കെ, ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന വറ്റലമുളകും മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ശകലം വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വറ്റലമുളക് ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ പൊടിയാണെങ്കിൽ പൊടി ഇട്ടാലും മതി. ഇനി എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ആ പച്ചമണമൊക്കെ നന്നായിട്ട് പോകണം. അപ്പോൾ ഏകദേശം ഒന്ന് നന്നായിട്ട് ഈ നമ്മൾ വഴറ്റി വെച്ചിരുന്നതിനകത്തോട്ട് ഈ മസാലയെല്ലാം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്താ ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ കുക്കറിൽ നല്ല സെറ്റായിട്ട് വെന്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് പാരലലി ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. അതിനുശേഷം നമ്മളൊരു അരമുറി തേങ്ങയുടെ പാലെടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ലാസ്റ്റ് സ്റ്റേജിൽ. അപ്പോൾ നമ്മളൊരു അരമുറി തേങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഒന്ന് മാറ്റി വെച്ചേക്കാവേ.
മലപ്പുറം താത്തമാർ രണ്ടുപേര്.
അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ തുറന്നിട്ടുണ്ട്. എൻ്റെ ഇറച്ചി നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇവിടെ ചെയ്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സിലേക്ക് നമ്മുടെ ആ ഇറച്ചിയും കൂടെ ഒന്നിട്ട് മൊത്തത്തിലൊന്ന് യോജിപ്പിച്ചെടുക്കണേ. ഉപ്പൊക്കെ നമുക്ക് ഈ സമയത്ത് നോക്കി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇറച്ചിക്കകത്ത് ഒട്ടും വെള്ളം ഒഴിച്ചിരുന്നില്ല കണ്ടോ. ആ ഇറച്ചിക്കകത്തെ തന്നെ വെള്ളം വെച്ചിട്ടാണ് ഇത്രയും വെള്ളമായത്. അപ്പം നമ്മൾ നന്നായിട്ട് ഇനി ഇതൊന്ന് ഒന്നും കൂടെ ഈ മിക്സിലെല്ലാം കൂടെ കിടന്ന് നമ്മുടെ ഈ മസാലയും കൂടെ ഒക്കെ ഒന്ന് പിടിച്ച് ഒന്ന് തിളച്ച് വരണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണേ. ഇതിപ്പോൾ ഇച്ചിരി നമ്മൾ ആ ഇറച്ചി കുറച്ചും കൂടെ ഒന്ന് വേകണം. നമ്മളൊരു മുക്കാൽ വേവായപ്പോൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഈ മിക്സ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇറച്ചി കിടന്ന് നന്നായിട്ട് ആ ഒരു ഇപ്പം നമ്മൾ വഴറ്റി വെച്ചതും എല്ലാം കൂടിയിട്ട് നമ്മൾ ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വേണേൽ ആഡ് ചെയ്യാവേ. കണ്ടോ, നമ്മുടെ മിക്സ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു പാകത്തിന് വെള്ളം ഒരു സ്റ്റേജിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ഇറച്ചിക്കറിയാണ്. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കുറച്ച് ഗരം മസാല ഇപ്പം നമ്മൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടാണ് ലാസ്റ്റ് ആഡ് ചെയ്തത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന തേങ്ങാപ്പാലും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുമ്പ്. അപ്പം എന്നിട്ട് നമ്മുടെ നാടൻ ഇറച്ചിക്കറിയുടെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നാടൻ കപ്പ വേവിച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ ഇറച്ചിക്കറി കൂട്ടി നമുക്ക് കഴിക്കാവേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. Thanks for watching Anna's YouTube channel. നമുക്ക് വേറെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.